എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് കുറവുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ നാളെ പ്രാദേശികമായ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിതീവ്ര മഴയ്ക്ക് കുറവുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. ഇനി ഇത്തരത്തിൽ കൂടുതൽ ജില്ലകളിൽ പൂർണ്ണമായോ ഭാഗികമായോ അവധി പ്രഖ്യാപിച്ചാൽ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം പേജ് വഴിയും നിങ്ങൾക്ക് അവധി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.